നമ്മൾ ഹോട്ടലുകളിലും വീടുകളിലുമൊക്കെ ലക്കി ബാംബു വെച്ചിട്ടുള്ളത് കണ്ടിട്ടുണ്ട്, ബൗളിലിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ലക്കി ബാംബുവിൻ്റെ ചെടി. അപ്പോൾ എൻ്റെ വീട്ടിൽ ചെറിയ ചെടിയാണ്, നട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ കമ്പിന് അധികം വീതിയില്ല. അപ്പോൾ നമുക്ക് ഇതാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു തണ്ട്, ഇതിൻ്റെ ഇലഭാഗം ഇത് ഇളക്കി ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്ത് കമ്പുകൾ മാത്രമായിട്ട് ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കമ്പുകൾ മാത്രമായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് ഷേപ്പിലാക്കി കെട്ടിയെടുക്കാം. ഇത് വീതിയുള്ളതല്ല, എന്നാലും നമ്മുടെ ചെടിയിൽ നിന്നുണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കിത് വെച്ച് ഇത് കെട്ടാൻ ആവശ്യമുള്ള പ്ലാസ്റ്റിക് കയർ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ബൗളിൽ, ചെറിയ ബൗളിലാണ് വെച്ചാൽ ഇത് കമ്പിൻ്റെ സൈസ് ചെറുതായതുകൊണ്ട് ചെറിയ ബൗളിൽ ആക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെയുള്ള ഔട്ടർ ലെയറുകളെല്ലാം ഇളക്കിയെടുക്കണം. അപ്പോഴാണ് നല്ല ഭംഗിയുള്ള മുള പോലെ നമുക്ക് കിട്ടുക. ഓരോന്നും നല്ല വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഇങ്ങനെയുള്ള കറുത്ത ഭാഗങ്ങൾ മാറ്റിയെടുക്കണം. ഈ കമ്പുകളിൽ ചെറിയ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ അത് കളയണ്ട, നമ്മൾ താഴോട്ടുള്ള തൊലിയെല്ലാം എടുത്ത് കളയുന്നുണ്ട്. വലിയ കുറച്ച് പീസുകളായിട്ടും അതിൻ്റെ ഒരു ചെറിയ സൈസ് പീസുകളായിട്ടും ഇതിനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് കെട്ടി യോജിപ്പിക്കാം. വേസ്റ്റെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ അടുക്കിയെടുത്ത് കെട്ടാൻ പോവുകയാണ്. അപ്പോൾ താഴെ ഒരേ ലെവലിലിരിക്കണം, അപ്പോഴാണ് നമുക്കത് കെട്ടാൻ സൗകര്യമായി വരിക. ആദ്യത്തെ ഒരു ലെയർ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് താഴെ ഇങ്ങനെ ഒരേ ലെവലിൽ നിൽക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ കെട്ടിയെടുക്കാൻ. കണ്ടില്ലേ, ഇനി അതിൻ്റെ മുകളിലും കെട്ടി അതിൻ്റെ മുകളിലുള്ള ഭാഗം ലെവലാക്കി എടുക്കണം. സ്ട്രോങ് ആയിട്ട് രണ്ട് കെട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ചുറ്റിനുമായി ഈ ചെറിയ കമ്പുകൾ വെച്ച് നമുക്ക് കെട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ ലക്കി ബാമ്പു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, ചെറിയ കമ്പ് വെച്ച് ചെയ്തപ്പോൾ തന്നെ എനിക്ക് കനമുള്ള കമ്പുകൾ കിട്ടി. എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നു. അപ്പോൾ അതിനെയും ഇതേപോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്തു, വലിയതും ചെറുതുമായി സ്പ്ലിറ്റ് ചെയ്തു. വലുതെല്ലാം ഒരുമിച്ച് കെട്ടിയെടുത്തു. കനമുള്ള കമ്പാണ് അത്. ചെറുതായി മുറിച്ചതിൻ്റെ മുകളിൽ വെച്ച് അതും ചുറ്റിയെടുത്ത് നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നല്ല കനമുള്ള കമ്പ് വെച്ചും കനം കുറഞ്ഞ കമ്പ് വെച്ചുമുള്ള രണ്ട് ലക്കി ബാമ്പു ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴത് രണ്ടും ബൗളിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബൗളിൽ വെള്ളമെടുത്ത് രണ്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഭംഗിയാണ്, നമ്മുടെ വീട്ടിലുള്ള ചെടി കൊണ്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കൂ.